Hello guys, welcome back. ഈ കഴിഞ്ഞ മാസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയമാണ് നമ്മുടെ ഒലീവിയ ക്രിയേഷൻ, ഒലീവിയ സിൽക്സുമായി ബന്ധപ്പെട്ട വിഷയം. നമ്മൾ ഒരുപാട് വിമർശിച്ചും കളിയാക്കുകയും ഒക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ അതിൽ ഏറ്റവും അധികം വൈകാരികമായി പ്രതികരിക്കുകയും വലിയ റീച്ച് കിട്ടിയ വീഡിയോകളും ചെയ്തിരുന്നത് മറ്റാരുമല്ല, നമ്മുടെ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന നമ്മുടെ ട്രൂ ടിവിയുടെ ഉടമയായിരുന്നു. പ്രത്യേകിച്ച് ഏറെയപ്പെടുന്ന ചാനലൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ഒരു രീതികൾ കാണുമ്പോൾ ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനലും 24 ചാനലിനെ ഒക്കെ മറികടക്കുന്ന രീതിയിലുള്ള ഒരു പ്രമുഖ ചാനൽ നടത്തുന്ന ചാനൽ മുതലാളിയാണെന്ന് അദ്ദേഹത്തിന്റെ രീതികൾ കണ്ടാൽ തോന്നിപ്പോവും. പണ്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളായിരുന്നു. കാരണം ഈ സാമൂഹ്യ പ്രസക്തിയുള്ള വിഷയങ്ങളിലൊക്കെ വളരെ വൈകാരികമായി ചീത്ത വിളിച്ച് വലിയ രീതിയിലുള്ള ചീത്ത വിളിയൊക്കെ മുഴക്കി നമുക്ക് പ്രതികരിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ അദ്ദേഹം പ്രതികരിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനോട് ഇഷ്ടം തോന്നാറുണ്ടായിരുന്നു. പിന്നീട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ലീലകളിലൊക്കെ ചില സംശയങ്ങൾ തോന്നി. കാരണം ഇദ്ദേഹം ഇങ്ങനെ ചീത്ത വിളിക്കുന്നതല്ലാതെ സ്വന്തം ജീവിതത്തിൽ ഇദ്ദേഹം ആദർശങ്ങളൊന്നും പുലർത്തുന്നില്ല എന്ന് 2-3 കേസിലകത്തായപ്പോൾ നമുക്ക് സംശയം തോന്നിയിരുന്നു. എനിവേ, ഒലീവിയയുടെ വിഷയത്തിൽ ഈ ഒലീവിയക്കാരെ ഒരുപാട് തെറി പറഞ്ഞുകൊണ്ട്, അതായത് സാലറി ആയിരുന്നു അവിടുത്തെ വിഷയം, സാലറി കൊടുക്കാത്ത ആൾക്കാരെ തെറി പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന മഹത് വ്യക്തി എത്തിയിരുന്നു. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരുപക്ഷെ മഹാത്മാഗാന്ധിക്ക് ശേഷം മറ്റൊരു മഹാത്മാവായി ഒരുപക്ഷെ വരും കാലങ്ങളിൽ അറിയപ്പെടാൻ സാധ്യതയുള്ള, ഒരുപക്ഷെ നോട്ടുകളിൽ പോലും ചിത്രങ്ങൾ വരാൻ സാധ്യതയുള്ള വ്യക്തി ഒരുപക്ഷെ ആയേക്കാമെന്ന് സൂരജ് പാലാക്കാരനെ കുറിച്ച് ഞാൻ പലതവണ ചിന്തിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. എനിവേ, സൂരജ് പാലാക്കാരൻ വളരെ വൈകാരികമായി ആ വിഷയത്തിൽ ഇടപെടുകയും ഒലീവിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വിളിച്ച നമ്മുടെ കടൽ മച്ചാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തു കൂടിയായ കടലിന്റെ വോയിസ് എടുത്ത് പുറത്തിടുകയും അങ്ങനെ ഒരു ചതിയും കൂടെ കടലിനോട് ചെയ്തു. കാരണം കടൽ ഇദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു. കടൽ ആ ഒരു ബന്ധത്തിൽ ഒന്ന് റെക്കമെൻഡ് ചെയ്യാമെന്ന് വിളിച്ചു. അങ്ങനെ ആ കടലിന്റെ വോയിസ് എടുത്ത് ഇദ്ദേഹം പുറത്തിട്ട് കടലിന് മാമാപ്പണിയാണെന്ന് വലിയ രീതിയിൽ തമ്പനിയിലിട്ട് വീഡിയോ ചെയ്യുകയും ചെയ്ത്. കടൽ അത്ര നല്ല പുള്ളിയൊന്നും അല്ലെന്നാണ് പലരും പറയുന്നത്. എനിക്ക് പേഴ്സണലി അറിയാത്തതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല. കടലും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിവേ, ഇത്തരം അപരാധങ്ങൾക്കെതിരെ പോരാടുന്ന ഇത്രയും ആദർശധീരനായ നമ്മുടെ സൂരജ് പാലാക്കാരന്റെ ചില ഞെട്ടിക്കുന്ന വോയിസുകൾ നിങ്ങളിൽ ചിലർ കേട്ടുകാണും. എന്നാലും നിങ്ങളത് കേൾക്കേണ്ടതാണ്. കാരണം ഇത്രയും വലിയ മഹാത്മാവായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വിരാജിക്കുന്ന സൂരജ് പാലാക്കാരന്റെ ചില ചാബല്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടിയിരിക്കുന്നു. നമുക്കൊന്ന് കേൾക്കാം.
Hello hello hello.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ സാർ, ജിൻസിയാണേ.
ഹലോ.
ഹലോ സാർ, ജിൻസിയാണ്.
പറയൂ പറയൂ.
ആ സാർ, ഞാൻ 1 മന്ത് വർക്ക് ചെയ്തായിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ സാലറിയുടെ കാര്യം ഞാൻ ഇന്നലെ ആശാ മാമിനെ വിളിച്ചപ്പം തരാം.
സാലറി സാലറി തരാൻ ബുദ്ധിമുട്ട്, സാലറി ഇല്ല, സാലറി തരാൻ ബുദ്ധിമുട്ടുണ്ട്. കമ്പനിക്ക് അങ്ങനെ റൂളില്ല.
ഞാൻ 1 മന്ത് വർക്ക് ചെയ്തില്ല സാർ. എന്റെ ഇത്രയും വീഡിയോസ് ഞാൻ
വൺ മന്ത് നിങ്ങൾ അല്ല, നിങ്ങളോട് ഇവിടെ വന്നപ്പോൾ 1 മന്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വന്നേ.
അങ്ങനെയല്ല, എന്നാലും ഞാൻ 1 മന്ത് വർക്ക് ചെയ്തതിന്റെ സാലറി തരേണ്ടതാണല്ലോ, നിങ്ങളുടെ മര്യാദയല്ലേ?
അങ്ങനെ
ഒരു
അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല.
1 മന്ത് വർക്ക് ചെയ്താൽ സാലറി ഇല്ല. കുറഞ്ഞത് ഒരു വർഷമെങ്കിലും വർക്ക് ചെയ്താൽ മാത്രമേ സാലറി ഉള്ളെന്നാണ് അണ്ണൻ പറയുന്നത്. 1 മന്ത് വർക്ക് ചെയ്തുകൊണ്ട് മാത്രം ഈ കുട്ടിക്ക് സാലറി കൊടുക്കുന്നില്ലെന്നാണ് അണ്ണൻ പറയുന്നത്.
അല്ലല്ല, നിങ്ങളിവിടെ എന്ത് പറഞ്ഞാണ് വന്നത്?
ട്രെയിനി ആണ് എങ്കിലും സ്റ്റൈഫൻഡ് തരാമെന്ന് നിങ്ങൾ തന്നെയാണല്ലോ പറഞ്ഞത്.
ട്രെയിനിങ് എന്ന് പറയുന്നത് 1 മന്ത് ട്രെയിനിങ് ആയിട്ട് ഒരു ലോകത്തൊരിടത്തും ഒരു കമ്പനിയിലും ആരും വർക്ക് ചെയ്തിട്ടില്ല. ട്രെയിനിങ് പീരീഡ് 3 മാസമാണ്.
3 മാസം ട്രെയിനിങ്ങിൽ ശമ്പളമേ ഇല്ലെന്നാണ് നമ്മുടെ പാലാക്കാരൻ പറയുന്നത്. 3 മാസം ട്രൂ ടിവിയിൽ അത്രയും വലിയ ചാനലാണ്. കാരണം നിങ്ങളീ ഉദ്ദേശിക്കുന്ന കണക്ക് ഏഷ്യാനെറ്റ് പോലെ അല്ലെങ്കിൽ 24 പോലെയുള്ള ചാനലൊന്നുമല്ല, അതിലും വലിയ ചാനലാണ്. അവിടെ 3 മാസം ട്രെയിനിങ്ങിന് പോയി കഴിഞ്ഞാൽ മാത്രമേ അവിടെ കയറി പറ്റാൻ സാധ്യതയുള്ളൂ. അത്രയും അധികം സാലറിയും അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രമുഖ ചാനൽ തന്നെയാണ് ട്രൂ TV എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
അല്ല, നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഒരു കോർട്ടിനെ സമീപിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് ചെയ്യാം.
3 മാസം അല്ല, 3 മാസം വർക്ക് ചെയ്താൽ മാത്രമേ കാശ് തരൂ.
ഈ ഒരു ഡയലോഗിന് പാലാക്കാരനാണ് പ്രതികരിച്ചിരുന്നെങ്കിൽ അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു: എടാ പലതന്തയ്ക്കുണ്ടായ അപരാധി സൂരജെ പരനാറി, നിനക്കെത്ര തന്തയുണ്ട്, നാണമില്ലേടാ നിനക്ക്, നാണമില്ലേടാ നിനക്ക്, നിനക്ക് ആ പെൺകുട്ടിയുടെ തീട്ടം വാരി തിന്നുകൂടെ, സാലറി ചോദിച്ചപ്പോൾ കോർട്ടിൽ പോവാൻ പറയുന്നു. ഇതേപോലെ കോർട്ടിൽ പോകാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ? അത് തന്നെയല്ലേ ഒലീവിയയിലും സംഭവിച്ചത്. പിന്നെ താൻ എന്തിനാണ് അവിടെ വന്ന് മൈക്ക് കൊടുത്തുകൊണ്ട് ഇത്ര വലിയ പ്രസംഗം നടത്തി ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കിയത്, അവർ സാലറി കൊടുത്തില്ലെന്ന് പറഞ്ഞു? ഇതേ പണിയല്ലേ ഇതിനു മുമ്പേ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ? അപരാധി മോനെ സൂരജ് പാലാക്കാരാന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ തനിക്ക് മറുപടി പറയാനുണ്ടോ?
മന്ത് കഴിയുമ്പോ തൊട്ട് കാശ് തരും എന്നാണ് എന്നോട് പറഞ്ഞത്.
ഓക്കെ, ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടെങ്കിൽ ഫോണിൽ സംസാരിക്കണ്ട, ഉണ്ടെങ്കിൽ ഒരു കോർട്ടിലെ ഒരു കേസ് ഫയൽ ചെയ്യുന്നതിന് ചെയ്തോളാം. ഓക്കെ.
ശരി.
ഹലോ,
ഹലോ, സാർ, ഞാൻ യജിനയാണേ.
പറഞ്ഞു
ആ സാർ, തിരക്കിലാണോ?
പറഞ്ഞു കാര്യം പറയൂ.
ആ സാർ, സാലറിയുടെ സാർ പിന്നെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
സാലറി ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെന്ത് പറ്റി സാർ? ഞാൻ എന്തോ
എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലീഗൽ അഡ്വൈസറുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് ഞാനിപ്പോ പറഞ്ഞിട്ടില്ല.
അല്ല, അതാ അപ്പൊ എപ്പോ പറയും? കാര്യം എനിക്ക് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനിപ്പോ ജോലി
വലിയ ചാനലാണ്, ലീഗൽ അഡ്വൈസറൊക്കെ 10ഓളം ആൾക്കാരുണ്ട്. എന്ത് വലിയ ചാനലാന്ന് അറിഞ്ഞൂടെ? സാലറി കൊടുക്കണമെങ്കിൽ ലീഗൽ അഡ്വൈസറിനോട് ചോദിക്കണം. ലീഗൽ അഡ്വൈസർ പറഞ്ഞാൽ മാത്രമേ സാലറി കൊടുക്കത്തുള്ളൂ പാലാക്കാരൻ.
ഇല്ലാതിരിക്കുകയാണ്. അപ്പം അവിടെ വർക്ക് ചെയ്തതിന്റെ എനിക്ക്
ഞാൻ പറഞ്ഞ എനിക്ക് കാര്യം പറഞ്ഞ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ?
അതെ, മീൻസ് സാർ, ഞാൻ
ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞ നമ്മുടെ ലീഗൽ അഡ്വൈസറുമായിട്ട് ചോദിച്ചിട്ട് നിയമപരമായിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അല്ല, അതെന്താ സാർ റീസൺ എന്നാണ് എനിക്ക് കാര്യം. ഞാൻ ഇത്രയും നാൾ വർക്ക് ചെയ്തതിന്റെ സാലറി എനിക്ക് വേണമല്ലോ സാർ.
ചോദിക്കട്ടെ, അതല്ലേ പറഞ്ഞു. ചോദിക്കട്ടെ, ഞാൻ അന്വേഷിക്കട്ടെ അതിനെക്കുറിച്ച്.
അല്ല, അത് എപ്പോ പറയൂന്നറിയാണ് കാര്യം. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സാർ, 9, 10 തീയതിയാണ് എൻ്റെ അടുത്ത് സാലറി ഡേറ്റ് ആയിട്ട് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ റൂം റെന്റ് ഉൾപ്പെടെ ഞാൻ അങ്ങനെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടാണത്.
ആലോചിച്ചിട്ട് പറയാം, ആലോചിച്ചിട്ട് പറയാം, ചോദിച്ച് അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ ചെയ്യുന്നിടത്ത്
സാർ, എനിക്ക് എന്തായാലും എനിക്ക് നാളെയോ മറ്റന്നാളോ ആയിട്ട് എനിക്ക് സാലറി വേണം സാർ. കാര്യം ഞാനിപ്പോ ജോലി ഇല്ലാതിരിക്കുകയാണ്, ഞാൻ വേറെ സെർച്ചിങ് ചെയ്യാണ്. അപ്പൊ എനിക്ക് എന്റെ കാര്യങ്ങൾ എനിക്ക് നടക്കണം.
ശരി, ആലോചിക്കട്ടെ, ആലോചിക്കട്ടെ. ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യൂല്ലെന്ന് എന്താ നിയമപരമായിട്ട്
അല്ല, പറ്റുന്നതെന്ന് പറഞ്ഞാൽ സാർ, സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഉള്ള ജോലി കളഞ്ഞിട്ട് വന്നത്. അപ്പം സാറിനത് അറിയാലോ.
അതല്ലേ എന്നോട് ഞാൻ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ,
ഇല്ല, ഇത്രയും ദിവസമായിട്ട് സാറിന്റെ അടുത്ത് ഒരു റിപ്ലൈയും പറഞ്ഞു. ഞാൻ ഇത്രയും ദിവസം സൈലന്റ് ആയിട്ട് ഇരുന്നില്ല. ഞാൻ വർക്ക് ചെയ്ത ആ ദിവസത്തെ സാലറികളെ ഞാൻ ചോദിക്കുന്നുള്ളൂ.
അന്വേഷിക്കാന്ന് പറഞ്ഞു, തിരക്കിയിട്ട് പറയാൻ എന്നോട് പറഞ്ഞില്ല. ഞാൻ ഈ പോലീസ് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
സാർ, അത് എപ്പോ പറയുന്നാണ് ഞാൻ ചോദിച്ചത്. കാര്യം ഇത്രയും ദിവസം ഞാൻ സൈലന്റ് ആയിട്ട് ഇരുന്നല്ലോ സാർ.
അത് തിരക്കിട്ട് റിപ്ലൈ ഓഫീസിൽ റിപ്ലൈ കിട്ടത്തില്ല.
ഇല്ല സാർ, ഒരു സാലറി
ചുരുക്കം പറഞ്ഞാൽ ഇദ്ദേഹത്തിന് സാലറി കൊടുക്കാനൊന്നും വലിയ താല്പര്യമുള്ള കക്ഷിയൊന്നുമല്ല. ഇതേപോലെ ഒന്നും രണ്ടും മാസമൊക്കെ വന്നു പോകുന്നവർക്ക് സാലറി കൊടുക്കാതെ അങ്ങ് പിരുത്ത് വിടുക, അതാണ് പരിപാടി. കാരണം പുതിയ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലോ, അവിടുത്തെ ജോലി നടക്കും, പുതിയ ആൾക്കാർ വരുമ്പോഴത്തേന് സാലറി കൊടുക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലൂടെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഒരാളൊന്നും അല്ല, ഒന്നിൽ കൂടുതൽ ആൾക്കാരുണ്ട്. എടോ പാലാക്കാരൻ എന്ന് പറയുന്ന പരമചെറ്റ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അത് ഭൂഷണം തന്നെയാണ് താങ്കൾക്ക്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പണി എടുത്തിട്ടുണ്ടെങ്കിൽ ശമ്പളം കൊടുക്കുക, ശമ്പളം കൊടുത്ത് ഒഴിവാക്കുക, പിന്നെ ആരും വിളിക്കാൻ നിൽക്കത്തില്ലേ. നിന്റെ സ്ഥാപനത്തിൽ ഒരാൾ ജോലി ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവർ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നീ ശമ്പളം കൊടുത്ത് അവരെ ഒഴിവാക്ക്. ഇത്രയും അപരാധം കാണിച്ചിട്ട് നീ എന്തിനാണ് മറ്റവരെ ഉപദേശിക്കാൻ നടക്കുന്നത്?
ഇത്രയും ഡിമാൻഡ് എന്നാണ് എനിക്ക് മനസ്സിലായത്.
ഞാനല്ലേ ഈ വർക്ക് ചെയ്ത്
ആണല്ലോ, അത്രയും വർക്ക് ചെയ്ത ദിവസം 12 അല്ല, ഞാൻ 16 ദിവസം 20 ദിവസം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
12 ദിവസം വർക്ക് ചെയ്ത് ഓക്കെ, അല്ല, നിങ്ങൾക്ക് കറക്റ്റ് ഡേറ്റ് അറിയത്തില്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
20 ദിവസം. ഇല്ല, 20 ദിവസം സാർ. എനിക്ക് 18,000 രൂപ സാലറി പറഞ്ഞാണ് 20 ദിവസം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ 12,000 രൂപയാണ് എനിക്ക് തരേണ്ടത്.
ഇതെല്ലാം വാക്കാ പറഞ്ഞിരിക്കുന്നല്ലേ?
സാർ എൻ്റെ അടുത്ത് അപ്പോയിന്റ്മെന്റ് ലെറ്റർ തരൂന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നിരുന്നില്ല. പക്ഷെ സാറിന്റെ വാക്ക് വിശ്വസിച്ചിട്ടാണല്ലോ സാർ ഞാൻ.
അപ്പോയിന്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ഇത്രയും മാറി നിങ്ങൾക്ക് ഈ
സാറിന്റെ വാക്കും പഴയ ചാക്കും. ഇവിടെ അപ്പോയിന്റ്മെന്റ് ലെറ്ററോ ഓഫർ ലെറ്ററോ ഒന്നും ഇല്ല. വാക്കാലാണ് പുള്ളി പറയുന്നത്. വാക്കാൽ ചിലപ്പം 18,000 25,000 ഒക്കെ പറയും, കയറും. ഒരു മാസം പണിയെടുക്കുമ്പോഴത്തേന് ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നും അവിടെ പണിയെടുക്കാൻ കാണില്ല. ഒന്നെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം പണിയെടുക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം അല്ലായിരിക്കാം. അതുകൊണ്ട് ഇവർ ഒരു മാസം കൊണ്ട് തന്നെ നിർത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അങ്ങനെ വരുമ്പോഴത്തേന് ആശാൻ പറയും ശമ്പളം ഇല്ലെന്ന് പറയും. അവിടെ ഓഫർ ലെറ്ററും ഇല്ല, ഈ പറഞ്ഞ അപ്പോയിൻമെന്റ് ലെറ്ററും ഇല്ല, ഒരു വാഴയ്ക്കയില്ല.
അസുഖത്തിന്റെ കാര്യമൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാണെന്ന് പോലും എനിക്കറിയത്തില്ല.
അല്ല, എൻ്റെ അടുത്ത് മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടല്ലോ സാർ. ഞാൻ ഹോസ്പിറ്റലിൽ പോയതിന്റെ ഫുൾ ഡീറ്റെയിൽസും എന്റെ കയ്യിലുണ്ട്.
ഓക്കെ, നോക്കട്ടെ, നമ്മൾ ലീഗലി നോക്കട്ടെ, ഞാൻ ലീഗലി നോക്കട്ടെ.
സാർ ആവശ്യപ്പെട്ടാൽ ഞാൻ തരാം. അല്ല, സാറിന്റെ അടുത്ത് സാർ ഒരു മിനിറ്റ് സാർ. അല്ല സാർ, ഇത്രയും പറയുമ്പോ എനിക്കും പറയണല്ലോ.
ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ
അല്ല, എനിക്ക് പറയേണ്ടത് പിന്നെ ഞാൻ എപ്പോ പറയും സാർ? ഹലോ.
ഇതിൽ എന്തായാലും പുള്ളി സാലറി കൊടുക്കാനും സമ്മതിക്കുന്നില്ല, കാര്യങ്ങളൊരു തീരുമാനത്തിലൊന്നും എത്തുന്നില്ല. ഇപ്പോൾ എന്തായാലും നമുക്ക് അറിയത്തുമില്ല. ഇനി മറ്റൊരു കോളുണ്ട്, അതാണ് ഏറ്റവും വലിയ കോമഡി. അതൊരു വലിയ ദുരന്തം എന്ന് വേണമെങ്കിൽ പറയാമെന്ന് കേൾക്കാം.
പിന്നെ നിനക്ക് ആദ്യത്തെ മാസം ഞാൻ എത്ര രൂപ സാലറി തരാന്ന് പറഞ്ഞിരുന്നത്?
ആയിരത്തി 18 രൂപ.
18 രൂപ. അടുത്ത മാസം എത്ര രൂപ തരാന്ന് പറഞ്ഞു?
18 രൂപ.
കൂട്ടി തരാന്ന് പറഞ്ഞില്ലേ?
2 മാസം കഴിഞ്ഞിട്ട് എനിക്ക് 20 രൂപ ആക്കി തരാന്നാ പറഞ്ഞത്.
ആ, അപ്പൊ 2 മാസം കഴിഞ്ഞിട്ട് 20 രൂപ പറഞ്ഞിരുന്നു.
ആ, പറഞ്ഞിരുന്നു.
അപ്പൊ നീ എത്ര രൂപ ഓഫറിന്റെ പേരിലാണ് അവിടുന്ന് പോയത്?
സാർ, എനിക്ക് നല്ലൊരു ഓഫർ വന്നിട്ടുണ്ട് ഇവിടെ.
ആ നല്ല ഓഫർ എന്ത് ഓഫറാണെന്ന് എന്നോട് പറയും.
അല്ല സാർ,
പുള്ളിയെ ചൊടിപ്പിച്ചത് അവിടുന്ന് പോയതാണ്, വേറൊരു ഓഫർ കിട്ടി പോയത് പുള്ളിയെ ചൊടിപ്പിച്ചു. അത് തെറ്റ് തന്നെയാണ്. പെട്ടെന്ന് ജോലി കയറിയിട്ട് പുള്ളിയോടൊരു വാക്ക് പറയാതെ പോയത് തെറ്റ് തന്നെയാണ്. അതിന് അഖിലിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിവേ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
എനിക്കിപ്പോ ഒരു 500 രൂപ അവർ തന്നു.
അല്ല, അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? യെസ് ഓർ നോ, കിട്ടുമോ?
നമ്മളിപ്പോ എന്താ പറയാ, അവര് അക്കൗണ്ട് കാര്യങ്ങളൊക്കെ വേറെ സ്ഥലത്താണ്, നമ്മളിപ്പോ വേറെ സ്ഥലത്താണ്.
ആ, ഞങ്ങളുടെ കമ്പനിയുടെ അക്കൗണ്ട് ഞങ്ങളുടെ അക്കൗണ്ട് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നമുക്ക് ഇവിടെ ഹരിയാന ഇവിടെയൊക്കെയാണ് സംഭവം.
ഹരിയാന കാര്യം നമ്മൾ ചെറിയൊരു ഹരിയാനയൊക്കെയാണ്.
ആ.
നീ ഹരിയാനയുടെ കഥയെന്ന് പറയാം. അതുകൊണ്ട് അഖിൽ എന്നെ ഇപ്പോഴാണ് ആദ്യമായി ഫോൺ ചെയ്യുന്നത്. ഇത്രയും ദിവസമായിട്ട് പോയിട്ട് അഖിലിനെ ഒഫീഷ്യലായിട്ടല്ല ഞാൻ അപ്പോയിന്റ് ചെയ്തത്. പക്ഷെ അഖിൽ എന്നെ ഇതുവരെ എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല.
ഇല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിങ്ങനെ
ഒരു കാര്യം പറയാണ്, ഞാനിപ്പോ ഓൾറെഡി ഫോൺ കട്ടുവാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓഫീസിൽ വരുമ്പോൾ നേരത്തെ ഒന്ന് കണ്ടോളൂ കേട്ടോ.
ഇല്ല സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനിങ്ങനെ ഒരു സംഭവം ഒരു സെനറ്റർ അയച്ചു കൊടുത്തു. ഹലോ, കേൾക്കുന്നുണ്ടോ? ഞാനിങ്ങനെ ഒരു
ഓൾറെഡി ഞാനിപ്പോ ബാംഗ്ലൂരാണുള്ളത്. എന്തായാലും ഞാൻ നാട്ടിൽ വരുമ്പോൾ അഖിൽ എന്നെ വിളിച്ചാൽ ഞാൻ നേരിട്ട് കണ്ടോളൂ കേട്ടോ.
എനിക്കൊരു 500 വേണം സാറേ.
ഇല്ല, ഓഫീസിലൊന്ന് കാണും. അങ്ങനെ ഫോണിൽ വിളിച്ചു
സാലറിയുടെ വിഷയത്തിൽ ആര് വിളിച്ചാലും പുള്ളി ബാംഗ്ലൂരും മംഗലാപുരത്തും അല്ലെങ്കിൽ ഐസ്രാങ്കോണത്തുമാണുള്ളത്. പുള്ളി നാട്ടിലില്ല. സാലറിയുടെ വിഷയം പറഞ്ഞാൽ വേറെ ഏതെങ്കിലും വിഷയത്തിൽ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി നാട്ടിലുണ്ട്, ഇപ്പം തന്നെ ഞാൻ എത്താന്ന് പറയും. സാലറിയുടെ കാര്യത്തിൽ മാത്രം മാത്രം പുള്ളി ഒരുപാട് ദൂരെയാണെന്നാണ് സ്റ്റാഫുകൾ പറയുന്നത്.
അങ്ങനെ പൈസ ഒന്നും ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. നിങ്ങൾ അമ്മാവന്റെ മോനൊന്നുമല്ല.
എനിക്കൊരു 100 വേണം. അതിപ്പോ അത്ര മോശമായതുകൊണ്ടാണ്.
എന്റെ 100 അഡ്വാൻസ് വന്നിട്ടുണ്ടല്ലോ.
എത്ര?
100 അഡ്വാൻസ് വന്നിട്ടുണ്ടല്ലോ
എന്നാലും ഈ ചെറുക്കൻ്റെ ഒരു അവസ്ഥ കഷ്ടം തന്നെ. മോനെ 100 രൂപ വേണമെങ്കിൽ ഞാൻ നിനക്ക് അയച്ചു തരാം. എന്തൊരു അവസ്ഥയാണ് ഒരു 100 രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു പാലാക്കാരൻ്റെ മുന്നിൽ യാചിക്കേണ്ട ഒരു അവസ്ഥ ഈ പയ്യന് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ. 100 രൂപ എന്തിനാടെ ആവശ്യം നിനക്ക്? 100 രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു ആവശ്യം വന്ന് എന്താണ് മോനെ?
അത് എന്റെ 200 രൂപ എനിക്ക് കടം തന്നതാ.
കഴിഞ്ഞ ശമ്പളത്തിന്.
അവന് ഞാൻ പോലും കൊടുത്തിട്ടില്ല. ഞാൻ ഇന്ന് തരാന്നൊക്കെ പറഞ്ഞു.
അതല്ല, ഞാൻ 100, ഞാൻ കമ്പനിയിൽ നിന്ന് 100 വന്നിട്ടുണ്ടല്ലോ അഡ്വാൻസ്.
100 രൂപ.
ആ
എടോ പാലാക്കാരൻ, 100 രൂപയ്ക്ക് മര്യാദയ്ക്ക് ഒരു ഊണ് കഴിക്കാൻ പോലും ഇപ്പം തികയത്തില്ല. 100 രൂപ കൊടുത്തതിൻ്റെ കണക്ക് പറയാതെ അവൻ്റെ സാലറി ഞാൻ കൊടുത്ത് അവനെ അങ്ങ് ഒഴിവാക്കിയാൽ പോരെ? 100 രൂപ കൊടുത്തതാണ് അഡ്വാൻസ്. അതാണ് പുള്ളി ഏറ്റവും വലിയ കാര്യമായിട്ട് കാണുന്നത്. ഈ ചെറുക്കനാണോ പിരി ഇളയത് അതോ ഈ പാലാക്കാരനാണോ പിരി ഇളവയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ടുപേർക്കും പിരി കുറച്ച് ലൂസുണ്ട്. അല്ലെങ്കിൽ ഈ 100 രൂപയ്ക്ക് വേണ്ടി ഇങ്ങനെ നടന്ന് എച്ചിക്കണക്ക് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
100 രൂപ.
ആ അഡ്വാൻസ് ഉണ്ട്. അന്നൊരു ദിവസം അന്ന് സാലറി തന്നെ എന്തോ പൈസ എന്താ 100 രൂപ അഡ്വാൻസ് ചില്ലറ വേണമെന്ന് പറഞ്ഞു.
ശരി, എനിക്കൊരു ഇപ്പൊ എനിക്കൊരു 100 രൂപ എനിക്ക്
എന്തെങ്കിലും എന്തെങ്കിലും ഇവിടുന്ന് പൈസ അങ്ങനെ പൈസ കൊടുക്കാൻ പറഞ്ഞു. നിന്നോട് ഒന്നാമത്തെ കാര്യം എനിക്ക് നിന്നോട്
ഇല്ല, 100 രൂപ പോലും അണ്ണൻ്റെ ഇല്ല. അണ്ണൻ നമ്മുടെ ബാംഗ്ലൂരിൽ പിച്ച തണ്ടിയിരിക്കുകയാണ്. 5 പൈസ കയ്യിലില്ല. 100 രൂപ എടുക്കാൻ പോലും അണ്ണൻ്റെ ഇല്ല. എൻ്റെ കയ്യിൽ എവിടുന്നാ പൈസ എന്നാണ് പാലാക്കാരൻ അണ്ണൻ ചോദിക്കുന്നത്.
പേഴ്സണലി എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല. എനിക്ക് നിന്നെ ഇഷ്ടമല്ല. പിന്നെ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഒഫീഷ്യലായിട്ട് ഇപ്പൊ സംസാരിക്കുന്നത്.
സാറേ, എനിക്ക് പൈസ പണിയെടുത്ത പൈസ സാറേ.
അല്ല, നീ സാറെന്നുള്ള വിളി നിന്റെ സാറ് വിളി എന്താണെന്നുള്ള എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സാറേ, എനിക്ക് പൈസ, ഞാൻ പണിയെടുത്ത പൈസ അല്ലേ ചോദിക്കുന്നത്.
പണിയെടുത്ത പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പണിയെടുത്ത പൈസ ഇങ്ങനെ എടുത്ത് വരുന്നതിന് ഇപ്പൊ എന്താ ബുദ്ധിമുട്ട്?
ഇപ്പൊ എനിക്കൊരു 100 രൂപ.
ഞാൻ അങ്ങനെ പറയില്ലേ? അങ്ങനെ പറയുമ്പോ അങ്ങനെ പറയാൻ ഫോൺ കട്ട് ചെയ്തോളൂ.
അല്ല,
പണിയെടുത്ത പൈസ തീർച്ചയായിട്ടും തരും.
അതല്ല, എനിക്കിപ്പൊ കിട്ടിയാലേ പറ്റുള്ളൂ. ലോൺ അടയ്ക്കണം, വാടക അടയ്ക്കണം, അതൊക്കെ ഉണ്ട്.
അതാ പറഞ്ഞ ഓഫീസിൽ വരുമ്പോ എന്നെ വന്ന്
ഈ ചെറുക്കൻ എന്തോ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇയാൾക്ക് വല്ലതും മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. 100 രൂപ വേണമെന്ന് പറയുന്നു, ലോൺ അടയ്ക്കണമെന്ന് പറയുന്നു, പാലിന് കൊടുക്കണമെന്ന് പറയുന്നു, ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കണമെന്ന് പറയുന്നു. എനിക്കറിയത്തില്ല 100 രൂപയും കൊണ്ട് എങ്ങനെയാണ് ഇവന് ഇതൊക്കെ സാധിക്കുന്നത്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. സത്യം പറഞ്ഞ പാലാക്കാരനും ഇവനും പ്രശ്നമുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
കണ്ടോളൂ എന്ന് പറഞ്ഞില്ലേ?
ഞാൻ കൂടെ സംസാരിക്കണ്ട.
കുറെ ടൈമാവും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എവിടെ ടൈം ആകും? എവിടെ ടൈം ആകും? ഒരാഴ്ച, ഒരു മാസം നോട്ടീസ്, ഒരു മാസം പോലും ഇല്ലാതെ ഓഫീസിൽ ഇറങ്ങി പോയിട്ട് നിനക്ക് പൈസ കറക്റ്റ് ടൈം ഞാൻ ചെയ്യണം. എന്ത്?
എന്തുവായാലും ഈ ഒരു കോൺവെർസേഷനിലും അവസാനം ഇവന് 100 രൂപയല്ല 10 രൂപ പോലും കൊടുക്കുന്നില്ല. ആക്ച്വലി ഇതുപോലുള്ള വിഷയങ്ങളിൽ ഈ പറഞ്ഞ പാലാക്കാരൻ പൈസ കൊടുക്കാറില്ല. ഇങ്ങനെ പൈസ കൊടുക്കാതിരിക്കുന്ന പാലാക്കാരനാണ് ഇതുപോലുള്ള ഒലീവിയ പോലുള്ള അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ വിഷയങ്ങളിൽ ഘോരഘോരം പ്രസംഗിക്കുകയും ഈ അപരാധിയെന്നും പരനാറിയെന്നും തന്തയില്ലാത്തവനെന്നും പല തന്തയ്ക്കുണ്ടായവനെന്നും തീട്ടം തിന്നാനും ഒക്കെ പറയുന്നത്. ഈ സൂരജ് പാലാക്കാരന് അദ്ദേഹത്തിന്റെ നേരത്തെ അദ്ദേഹം വീഡിയോ ഒക്കെ ചെയ്തുമ്പോഴത്തേക്കും നമ്മൾ കാണുമ്പോൾ ഖദറൊക്കെ ഇട്ട് അദ്ദേഹം വളരെ മാന്യമായായിരുന്നു വീഡിയോ ചെയ്തിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ഡ്രസ്സിങ് രീതി തന്നെ ആടി വെച്ചൊരു സാന്താക്ലോസ് അപ്പൂപ്പൻ ഒരു കോട്ടൊക്കെ ഇട്ടിട്ട് ഒരു മാച്ച് വരുന്നില്ല. അതിനൊക്കെയുള്ള വലിയ പ്രമുഖ ചാനലൊന്നുമല്ല അദ്ദേഹം. അദ്ദേഹം സാധാരണ രീതിയിൽ ഇരുന്ന് വാർത്ത പറഞ്ഞാലും മതി. ഈ പറഞ്ഞ കോമാളി വേഷമൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അസൽ കോമാളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അത് മാത്രമല്ല ഇപ്പോൾ കൂടുതൽ കോമാളിയാണെന്നുള്ള കാര്യം ഈ വോയിസ് കേൾക്കുമ്പോൾ നമുക്കറിയാം. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത് മറ്റുള്ളവർ ചെയ്യണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. ആദ്യം നിങ്ങൾ ചെയ്ത് കാണിക്കുക. നിങ്ങളുടെ സ്റ്റാഫിന് മര്യാദയ്ക്ക് നിങ്ങൾ സാലറി കൊടുക്കുക. അന്തസ്സായി ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുക. ഈ പറഞ്ഞ മീഡിയയിൽ വന്ന് അവരാതിന്നും തന്തയ്ക്കും പരനാറിയെന്നും ഒക്കെ വിളിക്കാൻ ആരെ കൊണ്ടും പറ്റും. അതിലൊന്നും കാര്യമില്ല. സ്വന്തം ജീവിതത്തിൽ ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് സ്റ്റാഫൊന്നുമില്ല, ഞാൻ ആർക്കും സാലറിയും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മളെക്കുറിച്ച് ആരും പരാതി പറഞ്ഞു വരത്തില്ല. എന്നാൽ നിങ്ങൾ അങ്ങനല്ല. ഇവന്റെ പ്രമുഖ ചാനലൊന്നും അല്ലെങ്കിൽ ഇവിടെ 7ഓളം പേര് ഇവിടെ പണിയെടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇതേപോലെ പരാതിയും പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇനിയെങ്കിലും ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ ഇടപെടുന്ന ആൾക്കാർ സ്വന്തം ജീവിതത്തിലൂടെ ഇത്തരം അപരാധങ്ങൾ കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് മാതൃകയാവുക. അങ്ങനെയെങ്കിൽ ആരും ഇത്തരം പരാതികളും വോയിസുകളുമായിട്ട് വരത്തില്ല. എനിവേ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.